വാർദ്ധക്യം അതൊരവസ്ഥയാണ്. ആയുർ ദൈർഘ്യത്തിനോട് അടുക്കുകയും അതിനെ മറികടക്കുകയും ചെയ്യുന്ന ആളുകളുടെ പ്രായപരിധിയാണ് വാർദ്ധക്യം. സ്വാർത്ഥതയും വെറുപ്പും വിദ്വേഷവും നിറഞ്ഞ വർത്തമാനകാല സമൂഹത്തിൽ വാർദ്ധക്യം എന്ന മനുഷ്യാവസ്ഥ ശാപമായി തീർന്നിരിക്കുകയാണ്. ഒരു മനുഷ്യജീവന് പ്രതീക്ഷിത ആയുസ്സിനോടടുത്തെത്തി നിൽക്കുന്ന അവസ്ഥയാണ് വാർദ്ധക്യം. ജീവിതയാത്രയുടെ അവസാന നാളുകളിലെത്തി നിൽക്കുന്ന ഓരോ വൃദ്ധജനങ്ങളും വൻ നിധിശേഖരങ്ങളാണ്. ഒരുപാട് അനുഭവത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ചരിത്ര പുസ്തകങ്ങളാണവർ. കാലത്തോടൊപ്പം നടന്ന് കാലത്തിൻ്റെ കുതിപ്പിനും കിതപ്പിനും സാക്ഷിയായവർ. ദാരിദ്ര്യവും പട്ടിണിയും ഇല്ലായ്മകളും എല്ലാം താണ്ടി നമുക്ക് സ്വർഗരാജ്യം ഒരുക്കി തന്ന നമ്മുടെ മുൻ തലമുറ ഇന്ന് ചിലയിടങ്ങളിലെല്ലാം ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അനുദിനം പെരുകി വരുന്ന വൃദ്ധസദനങ്ങളുടെ കണക്ക് മാത്രം നോക്കിയാൽ മതി ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ. വാർദ്ധക്യം എന്ന വാക്കിനോട് ചേർന്ന് കേൾക്കുന്ന മറ്റൊരു പദമാണ് വൃദ്ധസദനം. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയപ്പെടുന്ന നമ്മുടെ kerala തന്നെയാണ് ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ ഉയർന്നു നിൽക്കുന്ന സംസ്ഥാനം. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളാണ് വൃദ്ധജനസംഖ്യകളിൽ കൂടുതലുള്ളത്. ഒരുപാട് അച്ഛന്മാർ, മുത്തശ്ശന്മാർ, മുത്തശ്ശിമാർ ഇന്ന് വൃദ്ധസദനങ്ങളുടെ ജനലഴിക്ക് പിന്നിൽ ഒരിറ്റു സ്നേഹവും ഒരു വിരൽത്തുമ്പും ആഗ്രഹിച്ച് കണ്ണിമ ചിമ്മാതെ നിശയെ നിദ്രാവിഹീനമാക്കി മക്കളുടെ വരവും കാത്തിരിക്കുന്നുണ്ട്. നിർത്താതെ ചുമ വരുമ്പോൾ ഒന്ന് പുറം തടവാൻ, തെന്നി വീഴാനാകുമ്പോൾ ഒരു കൈ കരുത്തേകുവാൻ, അന്ന് മക്കൾക്ക് നൽകിയ സ്നേഹത്തിനും വാത്സല്യത്തിനും പകരം ലഭിക്കുവാൻ എന്തുമാത്രം കൊതിക്കുന്നുണ്ടവർ. കൊച്ചുകുട്ടികൾക്കെന്ന പോലെ ഏറ്റവും കൂടുതൽ പരിചരണം ആവശ്യമായി വരുന്ന ജീവിതാവസ്ഥയാണ് വാർദ്ധക്യം. വാർദ്ധക്യ സഹജ രോഗങ്ങളാലും ജീവിതശൈലി രോഗങ്ങളാലും ബഹുഭൂരിപക്ഷം വൃദ്ധജനങ്ങളും കഷ്ടതയനുഭവിക്കുന്നവരാണ്. മക്കളുടെയും കൊച്ചുമക്കളുടെയും സ്നേഹവാത്സല്യങ്ങളും പരിചരണങ്ങളും ഏറെ ആഗ്രഹിക്കുന്ന ഒരു ഘട്ടമാണിത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഏറെ ബഹുമാനിക്കപ്പെടേണ്ടവരായ വൃദ്ധജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പീഡന കഥകൾ ചർച്ചകൾക്ക് വിധേയമാകേണ്ടത്. കുഞ്ഞുനാളുകളിൽ നമ്മെ താരാട്ടുപാട്ടുപാടി ഉറക്കിയവർ.
ഞാൻ താമര പൂമ്പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിൻ്റെ കാതലേ. ആരിരാരോ രാരിരോ രാരിരാരോ രാരിരോ.
കഥയുടെ പാൽപ്പായസം കൊണ്ട് മതിവരുവോളം പുരാണങ്ങളും ഇതിഹാസങ്ങളും ജീവിത സമസ്യകളിലേക്ക് സന്നിവേശിപ്പിച്ച് ധാർമ്മികതയുടെയും സദാചാരത്തിൻ്റെയും മൂല്യങ്ങൾ പകുത്തു തന്ന നമ്മുടെ ആദ്യത്തെ ഗുരുക്കന്മാർ, ഇവരെ അവഗണിച്ച് എങ്ങനെ മുന്നോട്ടു പോകുവാൻ സാധിക്കും?
സ്നിഗ്ധശേതോദപുണ്ഡ്രാം അഭിജസുലളിതാം ബാലബാലേന്ദുവീഥീം.
തനിക്കു വേണ്ടിയല്ലാതെ സമൂഹത്തിനു വേണ്ടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിശാല മനസ്കത നമ്മുടെ പൂർവികർക്കുള്ളതുകൊണ്ടാണ് നാം ഇന്നനുഭവിക്കുന്ന എല്ലാ സുഖങ്ങൾക്കും നിദാനം. പരിമിതമാണെങ്കിലും നമുക്ക് കരഗതമാക്കാൻ സാധ്യമായത് പോയ തലമുറയുടെ നിസ്വാർത്ഥതയുടെയും ത്യാഗത്തിൻ്റെയും അനന്തരഫലമാണ്. അവരിൽ ചിലരാണ് ജീവിത സായാഹ്നത്തിൽ മക്കളാലും ബന്ധുക്കളാലും ഉപേക്ഷിക്കപ്പെട്ട് കടവരാന്തയിലും അനാഥാലയങ്ങളിലും വൃദ്ധസദനങ്ങളിലുമായി ജീവിതം തള്ളി നീക്കുന്നത്. നമ്മെ സ്നേഹം മാത്രം തന്ന് പരിപാലിച്ചു വളർത്തിയ മാതാപിതാക്കളെ അവരുടെ വാർദ്ധക്യത്തിൽ ശുശ്രൂഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നാം എത്രത്തോളം പരാജിതരാണ്. മാതാപിതാക്കൾക്ക് ചെയ്യേണ്ട കടമകൾ മറന്ന് അവരൊരു ഭാരമായി മാറി വൃദ്ധസദനത്തിലേക്കും മറ്റും തള്ളിവിടുന്ന മക്കൾ അവരുടെ നാളെ നേരിടേണ്ടി വരുന്ന ഭയാനകതയെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. ഇതിലൊക്കെ പുറമേ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച കാരണം ഓരോ വർഷവും അറുപത്തിയഞ്ച് വയസ്സായവരിൽ മൂന്നിലൊന്നു പേരും എൺപത് വയസ്സിനു മുകളിൽ പകുതിയിലേറെ പേരും ആജീവനാന്ത കിടപ്പിലാവുന്നുണ്ട്. ഇത്തരം വീഴ്ചകൾ വൃദ്ധരായ രോഗികളെ മരണത്തിലേക്ക് നയിക്കുകയോ പരാശ്രയങ്ങളില്ലാതെ ജീവിതം അസാധ്യമാണെന്ന ചിന്താധാരയിലേക്ക് നയിക്കുകയോ ചെയ്യും. ഇവരെയാണ് നാം ഒരു മനസ്സാക്ഷിയുമില്ലാതെ പുറമ്പോക്കിലേക്ക് തള്ളിവിടുന്നത്. വാർദ്ധക്യം വലിച്ചെറിയപ്പെടേണ്ട മാലിന്യങ്ങളാണോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇവ അനിവാര്യമായ സത്യമാണ്. എന്നിട്ടും എന്താണ് ബൗദ്ധികപരമായി ഉന്നത ശ്രേണിയിലെത്തിയ ഈ കാലത്തും നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് പാഴ്വസ്തുക്കളായി മാറിയത്? കഷ്ടതയനുഭവിച്ച് ജീവിതം തള്ളി നീക്കുന്ന പടുവൃദ്ധരായ നമ്മുടെ മാതാപിതാക്കളെ നാം ഒരു വിലയും നൽകാതെ അവഗണിക്കുകയാണെങ്കിൽ വരും നാളുകളിൽ ഇന്നത്തെ യുവജന്മങ്ങൾ ഊർജവും കരുത്തും ചോർന്ന് പടുവൃദ്ധരാകുമ്പോൾ കടത്തിണ്ണയിലും തെരുവിലെ ഓവുചാലിലും തള്ളിയാൽ അനുഭവിക്കേണ്ടി വരുന്ന ഒറ്റപ്പെടൽ നമുക്ക് ഒരു നിമിഷമെങ്കിലും ചിന്തിക്കാനാവുന്നെങ്കിൽ അത് സംഭവിക്കാതിരിക്കാൻ നാം മാതൃകകളാവുകയാണ് വേണ്ടത്. നമ്മുടെ വിരൽത്തുമ്പിലുണ്ട് ഇവർക്കുള്ള അഭയം.